നമസ്കാരം, Mathans Farm YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പച്ചക്കറി കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് എടുക്കാൻ പോകുന്നത്. അതിൽ പച്ചക്കറി കൃഷിക്ക് പിന്നെ കൂടുതൽ വിളവ് കിട്ടുന്നതിനും അതുപോലെ കീടങ്ങളെ അകറ്റുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ഫിഷ് അമിനോ ആസിഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആ fish amino acid ഉണ്ടാക്കാൻ വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് 1 കിലോ മത്തിയാണ് വേണ്ടത്. അത് ചെറുതായിട്ട് നുറുക്കിയിടുക. അതുപോലെ 1 കിലോ വെല്ലം അല്ലെങ്കിൽ ശർക്കര, ഉണ്ട ശർക്കര, അങ്ങനെയുള്ള സാധനമാണ് വേണ്ടത്. അതും ഇതേപോലെ ചെറിയ ചെറിയ ചീളുകളായിട്ട് പൊടിയാക്കിയിട്ട് പിന്നെ മുറിച്ചിടുക വേണ്ടത്. പിന്നെ വേണ്ടുന്നതാണ് ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ. നല്ല വൃത്തിയുള്ള പിന്നെ കണ്ടെയ്നറാണ് വേണ്ടത്. അത് നല്ല വൃത്തിയാക്കിയിട്ട് നല്ല അടപ്പുള്ള എയർ ടൈറ്റുള്ള ഒരു കണ്ടെയ്നറാണ് വേണ്ടത്. ഇതിനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മത്തിയെടുക്കുക, ഇതേപോലെ കണ്ടെയ്നറിൽ ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ഇടുക. അങ്ങനെ കുറച്ച് ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ അടുക്കി അടുക്കിയിട്ട് കുറേശ്ശനായിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ അടുക്കി ഇടുക. ഒരു ലെയറിൽ മത്തിയും അടുത്ത ലെയർ വെല്ലവുമായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. രണ്ട് സമമായിരിക്കണം. 1 കിലോ മത്തിയാണെങ്കിൽ 1 കിലോ ശർക്കര. അതിപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ എത്ര വേണമെങ്കിലും എടുക്കാം. അതിനനുസരിച്ചുള്ള പിന്നെ സാധനങ്ങൾ. വെല്ലം 1 കിലോ ആണെങ്കിൽ 2 കിലോ എടുക്കുന്നുണ്ടെങ്കിൽ 2 കിലോ പിന്നെ മത്തി മീനും എടുക്കാം. ഏറ്റവും നല്ലത് മത്തിയാണ്. അത് മത്തി നമ്മൾ പിന്നെ കഴുകി വൃത്തിയാക്കണമെന്നില്ല. വേറെ ഫോർമാലിൻ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അത് ഇല്ലാത്ത മീനാണ് വേണ്ടത്. നിങ്ങൾക്ക് കിട്ടുന്ന മീൻ എങ്ങനെയുള്ളത് അറിയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ കുറച്ച് അഴുകുന്ന സൈസ്, പെട്ടെന്ന് അഴുകുന്ന മീനാണ് ഇതിന് ആവശ്യമുള്ളത്. മത്തി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. മത്തിയാണ് ഏറ്റവും കൂടുതൽ നല്ലതെന്നാണ് തോന്നുന്നത് എനിക്ക്. ഞാൻ ഇട്ടിട്ടുള്ള റിസൾട്ട് എനിക്ക് മത്തിയിലാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. അത് ഇതേപോലെ ഒരു ലെയർ ഒരു ലെയറായിട്ട് ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് ശർക്കര ഇട്ടതിന് ശേഷം നല്ല എയർ ടൈറ്റായിട്ട് അടച്ചു കൊടുക്കുക.
ഇതിപ്പോൾ നിങ്ങൾ എയർ ടൈറ്റായിട്ട് അടച്ച് വെച്ചതിന് ശേഷം ഒരു 40-41 ദിവസം വരെ ഇതേപോലെ വെക്കുക. ഇപ്പോൾ ഇന്ന് നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നാളെ മുതൽ ഈ സാധനം ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക, ഒന്ന് കുലുക്കി നോക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു 2 ദിവസം 3 ദിവസം കഴിയുമ്പോൾ ഒന്ന് എയർ ലൂസാക്കി കൊടുക്കുക. ഇതിൻ്റെ മൂടി ഒന്ന് ലൂസാക്കുക. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് പ്രഷർ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ഗ്യാസ് കളയാൻ വേണ്ടിയിട്ടാണ് ഇത് കുറച്ചൊന്ന് ലൂസാക്കിയിട്ട് അതേപോലെ ഒന്ന് കുലുക്കി കൊടുക്കുക. കുലുക്കി നിങ്ങൾ ഒരു മിനിമം ഒരു 40 ദിവസം 30 ദിവസം മിനിമം വെച്ചിരിക്കണം. ഒരു 40-41 ദിവസം ആകുമ്പോൾ നിങ്ങൾക്ക് ഇത് എല്ലാം അലിഞ്ഞ് ഇതിൻ്റെ അകത്തെന്ന് വെച്ചാൽ ലേഹ്യം പോലെ ഒരു അരിഷ്ടം പോലെ ആയിട്ടുണ്ടാവും. ഇതിൻ്റെ അകത്ത് ഈ മീനിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വെള്ളത്തിൽ ഇതെല്ലാം കൂടെ മിക്സായിട്ട് നല്ല ലേഹ്യം പോലെ ആയിട്ടുണ്ടാവും. അത് നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല ഒരു അരിപ്പ നെറ്റുള്ള ഏതെങ്കിലും ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞ് അതിൻ്റെ സത്ത് മാത്രം എടുത്തതിന് ശേഷം പിന്നെ ഒരു ലിറ്റർ വെള്ളത്തിന് 5 മില്ലി എന്നുള്ള കണക്കിന് പച്ചക്കറികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ അതിനെ കൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ വളർച്ച ത്വരിതപ്പെടുത്തും. പച്ചക്കറിക്ക് നല്ല വളർച്ചയായിരിക്കും ഉണ്ടാവുക. അതുപോലെ പിന്നെ ഈ പൂവ് ഇടാനും നല്ലപോലെ പൂവുണ്ടാവും. ഇതിൻ്റെ പെൺപൂവും നല്ലപോലെ പെൺപൂവ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഹോർമോണാണിത്. ഹോർമോണായിട്ട് വർക്ക് ചെയ്യും. അതുപോലെ വളവുമാണിത്. മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട് ഇതിനകത്ത് കൂടുതലും. പിന്നെ ഇതിനെ കൊണ്ടുള്ള ഏറ്റവും വലിയ ഉപകാരം എന്ന് പറയുന്നത് പച്ചക്കറിയിലുണ്ടാകുന്ന കീടങ്ങൾ അകന്നു പോകും. കീടങ്ങൾ അകന്നു പോകാൻ കാരണം എന്ന് വെച്ചാൽ ഇതിനകത്തുള്ള മത്തി തന്നെയാണ്. ഈ fish amino acid നമ്മൾ കൃഷിയിൽ ഇലകളിലേക്ക് തളിക്കുക, ഇലകളിൽ നീരൂറ്റി കുടിക്കുന്ന ഒരു പ്രാണികൾ അതുപോലെ പുഴുക്കളുണ്ടാവും. ആ പുഴുവിനെയും പ്രാണികളെ അകറ്റാൻ ഏറ്റവും അത്യുത്തമമാണ് ഈ സാധനം. അത് മുഞ്ഞ പോലുള്ള ഈ പയറിലുണ്ടാകുന്ന മുഞ്ഞ, പിന്നെ പച്ചത്തുള്ളൻ, അതുപോലെ ചെറിയ ചെറിയ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ, അതുപോലെ കായ്ച്ച, ഇങ്ങനത്തെ എല്ലാം അകറ്റി നിർത്താൻ ഏറ്റവും നല്ല സാധനമാണിത്. നിങ്ങൾ കെമിക്കൽ രാസ പിന്നെ കീടനാശിനി ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലുള്ള ജൈവ കീടനാശിനിയുമാണ്. ഇത് നല്ല ജൈവ വളവും കൂടിയാണ്. ഇങ്ങനത്തെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പച്ചക്കറി നല്ല രീതിയിൽ വിളവും കിട്ടും. അതുപോലെ കീടങ്ങളെ അകറ്റി നിർത്താനും പറ്റും. കീടങ്ങളെ കൊല്ലുന്നില്ല, ഇത് കീടങ്ങളെ അകറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പച്ചക്കറിയിൽ ഉണ്ടാകുന്ന പ്രാണികൾ മുഴുവൻ ശരിയായ പിന്നെ വെജിറ്റേറിയനാണ്. വെജിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നീരാണ് ഊറ്റി, പച്ചക്കറീൻ്റെ നീരാണ് ഊറ്റി കുടിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ വെജിറ്റേറിയനാണ്. നമ്മൾ ആ വെജിറ്റേറിയൻ കഴിക്കുന്ന സാധനത്തിന് അകറ്റി നിർത്താൻ ഏറ്റവും അത്യുത്തമം നോൺ വെജ് വിളമ്പുക എന്നുള്ളതാണ്. ഇനി നമ്മൾ മത്തി വരുമ്പോൾ നോൺ വെജായി. അപ്പോൾ ആ നോൺ വെജിൻ്റെ സ്മെല്ലുണ്ടാകുമ്പം തന്നെ ഈ പ്രാണികൾ അകന്നു പോയിക്കോളും. ചാവുകയല്ല ചെയ്യുക, അകന്നു പോവുക. അതുകൊണ്ട് തന്നെ നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇത് തളിക്കുകയാണെങ്കിൽ ഇത് പ്രാണികളെ അകറ്റി നിർത്താൻ ഏറ്റവും അത്യുത്തമമാണ്. ഇത് പ്രാണികൾ ഇവിടെ ഇതിൻ്റെ സ്മെല്ലുണ്ടാകുമ്പോൾ ഇത് നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല, പക്ഷേ ഇവർക്ക് രൂക്ഷ സ്മെല്ലായിരിക്കും ഉണ്ടാവുക, രൂക്ഷഗന്ധം ഉണ്ടാവുക. അപ്പോൾ ആ ഇതിനെന്ന് വെച്ചാൽ പിന്നെ നമ്മളെ പറമ്പിലുണ്ടാകുന്ന ഇതടിക്കുന്ന സ്ഥലത്തുണ്ടാകുന്ന കീടങ്ങൾ മുഴുവൻ അവിടുന്ന് അകന്ന് മാറി നിൽക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ പച്ചക്കറിയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ മറ്റുള്ള രാസകീടനാശിനികൾ ഉപയോഗിക്കുന്നതിനെക്കാട്ടിയും എത്രയോ നല്ലതുമാണ്. പച്ചക്കറിക്ക് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ വേറെ വിഷാംശം ഉണ്ടാകുന്നില്ല. അപ്പോൾ നിങ്ങളത് തീർച്ചയായും ട്രൈ ചെയ്യുക. ഞാനിപ്പോൾ ഇത് അടിച്ച് കാണിച്ചത് ഇപ്പം എൻ്റെ പച്ചക്കറി തോട്ടാണ്, വെള്ളരി തോട്ടാണ്, വെള്ളരിയാണ്, ഇത് മുഴുവൻ വെള്ളരിയാണ്. അതുപോലെ അപ്പുറത്ത് വെണ്ടയുണ്ട്. അപ്പോൾ അതിനകത്തും ഞാനിത് സ്ഥിരം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ സാധനം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു വർഷം വരെ പിന്നെ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഇതിനകത്ത് വെള്ളം ഉണ്ടാകാൻ പാടില്ല. അതേപോലെ ഈ കുറച്ച് എയർ ടൈറ്റ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പ്രാണിയൊന്നും കയറി മുട്ടയിടാത്തത് കൊണ്ട് തന്നെ പുഴുവൊന്നും ഉണ്ടാവില്ല. അതായത് നിങ്ങൾ ലൂസാക്കി വെക്കുകയാണെങ്കിൽ ഇതിനകത്ത് ഈച്ചയൊക്കെ കയറി മുട്ടയിട്ട് കഴിഞ്ഞാൽ പുഴു ഉണ്ടാവും. പുഴു കയറി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഗുണം പോയി. അതുകൊണ്ട് എയർ ടൈറ്റുള്ള പിന്നെ കണ്ടെയ്നർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയ സാധനം ഇവിടെയുണ്ട്. അത് ഞാൻ അടിച്ച് സ്പ്രേ ഇത് ചെയ്തിട്ട് കാണിച്ചു തരാം. കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്ന ഫിഷ് അമിനോ ആസിഡാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് കൊണ്ട് ഇപ്രാവശ്യത്തെ വിളവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഇതൊക്കെ ഒരു കേടുമില്ല ഇതിന്. പിന്നെ ഇത്രയും വെക്കണമെന്നില്ല, നിങ്ങൾ 41 ദിവസം വെച്ചിട്ട് അതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ കൂടുതലുണ്ടാക്കിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് വെച്ചത് കൊണ്ട് ഇപ്രാവശ്യം പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് ഇതേപോലെ എടുത്തിട്ട് പിന്നെ എന്താ ഇതുപോലുള്ള അരിപ്പ ഉണ്ടാവും, നെറ്റ് സഞ്ചി, വെളുത്തുള്ളിൻ്റെ എല്ലാം സഞ്ചി വരുന്നതാണത്, പാക്കറ്റാണത്. ഇതേപോലെ അതിൻ്റെ അകത്ത് പിഴിഞ്ഞെടുക്കുക. ഇത് മത്തി വരുന്നതുകൊണ്ട് ആൾ വിചാരിക്കും ഒരു ബാഡ് സ്മെല്ലാണെന്ന്. നല്ല സ്മെല്ലാണ് ഇതിനുള്ളത്. എന്നുവെച്ചാൽ ഒരു അരിഷ്ടത്തിൻ്റെ ഒരു മണമാണ് ഇതിനുള്ളത്. ഇതേപോലെ പിഴിഞ്ഞെടുത്തതിന് ശേഷം നല്ലപോലെ പിഴിഞ്ഞെടുക്കുക. നല്ലപോലെ ഇതിൻ്റെ ജ്യൂസ് എടുക്കുക. പിഴിയുമ്പോൾ ശ്രദ്ധിക്കണം, മത്തീന് മുള്ള് തട്ടാതെ നോക്കണം കയ്യിൽ. മുള്ളെല്ലാം ഏകദേശം എല്ലാം അലിഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഒന്നും കൂടി ഞെക്കുന്ന പിഴിയുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലത്.
ഇനി ഇതിന് വേണ്ടുന്ന മീനെടുക്കുന്ന സമയത്ത് കുറച്ച് അഴുകുന്ന മീനായിരിക്കും നല്ലത്. നിങ്ങൾ രാവിലെ വാങ്ങിച്ചിട്ട് അതേപോലെ വെടി വെച്ചിട്ട് വൈകുന്നേരം ചെയ്യുന്നതായിരിക്കും നല്ലത്. എന്നാൽ പെട്ടെന്ന് അഴുകി കിട്ടും. മാക്സിമം പിഴിഞ്ഞെടുക്കുക. പിഴിഞ്ഞെടുത്തതിൻ്റെ ഇതിൻ്റെ ചണ്ടി ഉണ്ടാവില്ല, വേസ്റ്റ്. ആ വേസ്റ്റ് നിങ്ങൾക്ക് പച്ചക്കറീൻ്റെ പിന്നെ നമ്മൾ ചാണകമെല്ലാം കലക്കുമല്ലോ, പച്ചക്കറിക്ക് വേണ്ടി ചാണകം പിണ്ണാക്കെല്ലാം മിക്സ് ആക്കൂലേ, അതിൻ്റെ കൂട്ടത്തിലിട്ട് കൊടുത്ത് കൂട്ടത്തിലിട്ടിട്ട് ഇളക്കി നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം പച്ചക്കറിക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതും വളമാണ് കണ്ടോ, ഇത് നല്ല സൂപ്പർ വളമാണ്. ഇത് ഈ കോലത്തിലാണ് ഉണ്ടാവുക, ഒന്നും കളയാനില്ല. ഇതിൻ്റെ അകത്ത് എടുത്ത് മാറ്റി വെക്കുന്നു. ഈ fish amino acid ലായനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ചെറിയ പ്രായത്തിലുള്ള പച്ചക്കറിയാണെങ്കിൽ 1 ലിറ്റർ വെള്ളത്തിൽ 5 മില്ലിയും, അതുപോലെ പ്രായം കുറച്ച് കൂടിയ ഇതേപോലെ കുറച്ച് വലിയ പൂവ ഇടാനായ വെള്ളരിയാണെങ്കിൽ ഒരു 10 മില്ലി എടുക്കാവുന്നതാണ്. ഇതിപ്പോൾ 15 ലിറ്ററുള്ള സ്പ്രേ ബോട്ടിലാണ് ഇത് എടുത്തിരിക്കുന്നത്. ഞാൻ അതിനകത്ത് 15 ലിറ്റർ വെള്ളം എടുക്കുന്നത്. അത് 150 ml fish amino ആസിഡാണ് ഞാൻ ഇതിനകത്ത് ഒഴിക്കാൻ പോകുന്നത്. ഇത് 100 മില്ലിയാണ്. ഒരു 50 മില്ലിയും കൂടി എടുക്കുക. 50 milli, 150 milli fish amino acid ഇതിൻ്റെ ഒഴിച്ചതിന് ശേഷം വെള്ളം ഒഴിക്കുക. 15 ലിറ്റർ വെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിക്കുക. ഇതിപ്പോൾ 1 ലിറ്റർ വെള്ളത്തിന് 10 ml എന്നുള്ള രീതിയിൽ ഡയലൂട്ട് ചെയ്തിട്ട് ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലകളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്യുക വേണ്ടത്. ഇത് സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഒന്നുകിൽ രാവിലെ സ്പ്രേ ചെയ്യുക, അല്ല എന്നുണ്ടെങ്കിൽ രാവിലെ ഒരു സൂര്യൻ്റെ വെളിച്ചം നല്ലപോലെ വരുന്നതിന് മുന്നേ, നല്ല ചൂടേൽക്കുന്നതിന് മുന്നേ ചെയ്യുക. അല്ലെങ്കിൽ ഇതേപോലെ വൈകുന്നേരം, ഇതിപ്പോൾ ഞാൻ വൈകുന്നേരം 5 മണിക്ക് ശേഷമാണ് ഇത് ചെയ്യുന്നത്, ഇതേപോലെ വൈകുന്നേരം അടിച്ചു കൊടുക്കുക. ഈ fish amino acid നിങ്ങളെല്ലാവരും കൃഷി ചെയ്യുന്ന എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അതേപോലെ ഉപയോഗിച്ച് നോക്കുക. പിന്നെ ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.